നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി സർക്കാർ മൂന്നാം ഊഴത്തിനൊരുങ്ങിയപ്പോൾ കേരളത്തിന് വളരെയധികം സന്തോഷമുള്ള ദിവസമായിരുന്നു. രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരെ നമുക്ക് കിട്ടിയ സന്തോഷത്തിലായിരുന്നു. സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമാണത്. പക്ഷേ ഇന്ന് രാവിലെയോടെ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തിൽ അതൃപ്തിയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ രാവിലെയോടെ പുറത്തു വന്നിരുന്നു. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവി കിട്ടാത്തതിനാൽ അതൃപ്തിയിലാണ് സുരേഷ് ഗോപി എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ, സുരേഷ് ഗോപിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കേരള നേതാക്കൾ നടത്തുകയാണ്. സുരേഷ് ഗോപി താമസിക്കുന്ന ഹോട്ടലിലാണ് കേരള നേതാക്കൾ എത്തിയത്. P K Krishnadas, M T Ramesh, B Gopalakrishnan, V K Sajeevan എന്നിവരാണ് ദില്ലിയിലെ ഹോട്ടലിലെത്തി സുരേഷ് ഗോപിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അദ്ദേഹത്തെ ഒരു അനുനയത്തിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണുള്ളത്. മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഉന്നയിച്ച വിഷയങ്ങളിൽ ഇവർ ചർച്ച നടത്തും. പദവി ഒഴിയുക എന്നൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം പോവുകയാണെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയാകുമെന്ന് ഈ നേതാക്കൾ സുരേഷ് ഗോപി അറിയിക്കും. സഹമന്ത്രി പദവി ഏറ്റെടുക്കുന്നതിലെ ബുദ്ധിമുട്ട് ബി ജെ പി കേന്ദ്ര നേതാക്കളെ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. ഏറ്റെടുത്ത സിനിമാ പ്രോജക്ടുകൾ, ഇത് തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. സിനിമ തനിക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് ഈ കേന്ദ്രമന്ത്രി സ്ഥാനം കൂടി ഏറ്റെടുത്താൽ അതെങ്ങനെ സിനിമ ചെയ്യാനാകുമോ എന്ന ആശങ്കയൊക്കെ അദ്ദേഹം നേതാക്കളോട് അറിയിച്ചിരുന്നു. ഏറ്റെടുത്ത സിനിമാ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കണമെന്നാണ് സുരേഷ് ഗോപി കേന്ദ്ര നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉന്നത നേതാക്കൾ സുരേഷ് ഗോപിയുമായി സംസാരിച്ചേക്കും. സിനിമയാണ് വരുമാന മാർഗമെന്നും കിട്ടുന്ന പണത്തിൽ കൂടുതലും സമൂഹത്തിനായി ചെലവാക്കുകയാണെന്നും സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. നിലവിൽ ധാരണയായ സിനിമകൾ അത് പൂർത്തിയാക്കാനുള്ള സാഹചര്യം ഒരുക്കാം, അത് പൂർത്തീകരിക്കാനുള്ള അവസരം നൽകാമെന്നും ഡൽഹിയിലേക്ക് ഉടൻ സത്യപ്രതിജ്ഞയ്ക്കായി പുറപ്പെടാനും പ്രധാനമന്ത്രി സുരേഷ് ഗോപിയോട് നിർദ്ദേശിച്ചിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അനുസരിച്ചാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞാ ചടങ്ങിന് പങ്കെടുക്കാൻ തിരിച്ചത്. സഹമന്ത്രി സ്ഥാനം കിട്ടിയതിൽ സുരേഷ് ഗോപി അതൃപ്തനാണ് എന്നാണ് സൂചനകൾ. ഇതേ തുടർന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനം ഒഴിയാൻ ശ്രമം നടത്തുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതേസമയം സിനിമകൾ വേഗം തീർത്ത് ക്യാബിനറ്റ് പദവിയിലേക്ക് വരാമെന്ന് കേന്ദ്രം നിർദ്ദേശം നൽകിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സിനിമകൾ തടസ്സപ്പെടാത്ത സാഹചര്യം ഒരുക്കാമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതോടെയാണ് സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിച്ചാൽ സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയിലേക്ക് എത്തുമെന്നാണ് സൂചന. ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിക്ക് ഗുണമാകും എന്നാണ് നിഗമനം. അതേസമയം ഈ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ ബംഗളൂരുവിലെത്തി ചാർട്ടേഡ് വിമാനത്തിൽ ഡൽഹിയിൽ എത്താനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ മൂന്ന് ടിക്കറ്റുകൾ കിട്ടി. സുരേഷ് ഗോപിയും ഭാര്യയും ഭാര്യയുടെ അമ്മയും ഡൽഹിയിലേക്ക് തിരിക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞു. പക്ഷേ സത്യപ്രതിജ്ഞ കഴിഞ്ഞതോടെയാണ് പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ഈ ഒരു പദത്തിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം? ഈ ഒരു വിഷയം എന്തായാലും അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നേതാക്കൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസതിയിൽ അദ്ദേഹം ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് എത്തിയിട്ട് അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമമൊക്കെ കേരള നേതാക്കൾ നടത്തുകയാണ്.
എന്തായിരിക്കും സുരേഷ് ഗോപിയുടെ തീരുമാനം, എന്താണ് ഇനി മുന്നോട്ടുള്ള പോക്ക്, എന്താണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ P K Krishnadas, M T Ramesh, P Gopalakrishnan, V K Sajeevan എന്നിവർ ദില്ലിയിലെ ഹോട്ടലിലെത്തി സുരേഷ് ഗോപിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.